ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ വെച്ചെങ്കിലേ ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അവൻ്റെ കൂടെ ആ വണ്ടിയിൽ പോകാനൊക്കെ ഒരു ആഗ്രഹം, ഒരുപാട് പേരിങ്ങനെ പോണ കാണാണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി നമുക്കൊന്ന് പോയാലോ, വൈകുന്നേരം എല്ലാവരും കാണൂല. അപ്പോൾ അതുമ്മ ഇങ്ങനെ പോവാട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാകുമ്പോൾ ഇരിക്കാനിട്ടാ, ഉരുശി പോവാണ്. ഉള്ള താങ്ങൊക്കെ അവൻ്റെ പുറത്തുമ്മയ്ക്ക് ഞാനിങ്ങനെ അമർത്തി പിടിച്ചിട്ടാ ഉരുസി പോവാട്ടാ. അങ്ങനെ ഇന്നലെ എടുത്ത വീഡിയോ ജസ്റ്റ് ഒന്നതിൽ കൊടുത്തതാട്ടോ ഞാൻ. അങ്ങനെ എവിടേക്കാണ് പോകണമെന്ന് വെച്ച് പിറ്റേ ദിവസം ഒരു 2 മണിക്ക് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ രാവിലത്തെ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ എടുത്തില്ല. എവിടേക്കാണ് പോകാൻ നോക്കണമെന്ന് വെച്ചെങ്കിൽ കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്ക് പോകാട്ടോ. അവിടെ അടുത്ത് കുഞ്ഞുമ്മാടെ വീടുണ്ട്. ഉമ്മയും മക്കളും ചാനൽ കാണുന്നവർക്കറിയാട്ടാ. അപ്പോൾ അങ്ങോട്ട് പോകാൻ നിൽക്കുക. അപ്പോൾ അവൻ ബുള്ളറ്റ് ഇങ്ങനെ വിറപ്പിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അത് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ചിരിക്കണത്, ഞങ്ങളെല്ലാവരും ചിരിക്കട്ടാ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ കുഞ്ഞുമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. വിളിച്ച് ചോദിക്കാണ്ടാട്ടാ പോയത്. കുഞ്ഞുമ്മ ചേലക്കരയ്ക്ക് എന്തോ ഒരു ആവശ്യത്തിന് പോയതായിരുന്നു കുഞ്ഞുവിനെ കൂട്ടിയിട്ട്. ആച്ചുട്ടനും ഇഷമോളും ഇപ്പുറത്തെ വീട്ടിലാക്കിയിട്ടാട്ടോ കുഞ്ഞുമ്മ പോയത്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കാണ്ട് പോയ കാരണം ആകെ ശശിയായിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അനിയത്തി ഓരോ ട്രിപ്പായിട്ട് പോവാ വെച്ചിട്ടാ വണ്ടിയിൽ. ആദ്യം ഇന്നെ കൊണ്ടുവന്നാക്കിയിട്ട് അവളെന്നെ കൊണ്ടുവരാം അങ്ങനെ ഒരു പ്ലാനിങ്ങിൽ പോയതാ. പക്ഷേ അവൾ ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്, പോകാൻ പറ്റിയില്ല കേട്ടാ. അപ്പോൾ ഞാൻ ചമ്മി ചമ്മിന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ നേരം അവൾ നിൽക്കുമ്പോൾ പൊന്നൂസിൻ്റെ തല നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ അവിടെ കിടന്നുറങ്ങുക. അങ്ങനെ ചെറുതിനെ ഉറക്കിയിട്ട് അങ്ങനെ പോവാച്ചിട്ട് അങ്ങനെ പ്ലാനിങ്ങിന് പോയതാട്ടോ. അപ്പോൾ ഉമ്മ അവിടെ നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി അവിടെ നിന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ടാട്ടോ അവൻ കുളിച്ചത്. കുളിച്ചിട്ട് അവൻ എന്തൊക്കെ ചെയ്യണുണ്ട് കേട്ടോ, മുടി ചീന്തലൊക്കെയാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഉണ്ണി ഞങ്ങളൊന്ന് കിടക്കുന്നതൊന്ന് വീഡിയോ എടുക്കടാ പറഞ്ഞപ്പോൾ അവനാച്ചെങ്കിലും കളിക്കാൻ നിൽക്കുക. വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ഊഞ്ഞാലാട്ടണം എന്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആട്ടുക കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കിടന്ന് ചിരിക്കുക, ഷംന ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അവള് പറയാ, താത്ത നല്ല ആളെടുത്ത വീഡിയോ എടുക്കാൻ പറഞ്ഞ് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുക പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് ചിരിക്കട്ടെ ഞാൻ അവളും കൂടിയിട്ട്. ഞങ്ങൾ കിടന്ന് ഉറങ്ങുന്നല്ല കേട്ടോ, വെറുതെ അവിടെ ജസ്റ്റ് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടന്നതാട്ടാ. അപ്പോൾ ഉപ്പ റോട്ടിക്ക് കടയ്ക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പാൾക്ക് ഞാൻ ചായ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഉപ്പാക്ക് മാത്രമായിട്ടാട്ടോ ഉണ്ടാക്കിയത്. ഉപ്പ കടയ്ക്ക് പോവല്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ പാലുണ്ടായിരുന്നു, എനിക്ക് അറിയില്ല. ഉമ്മ പറയാ പാലിരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ പാൽ ചായ ഉണ്ടാക്കി കൊടുക്കായിരുന്നില്ലേ എന്നൊക്കെ പറയാ. അപ്പോൾ ഉപ്പാക്ക് പിന്നെ കട്ടൻ ചായ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഉപ്പാക്ക് അങ്ങനെ പാൽ ചായ വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഉപ്പാക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു. ഉപ്പാക്ക് പിന്നെ ചായക്ക് കടി അങ്ങനെ കഴിക്കില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഈ നേരത്തൊക്കെ കഴിച്ച ഉപ്പാക്ക് നെഞ്ഞു നേറുള്ളൂ. അപ്പോൾ അങ്ങനെ ഇവിടെ രണ്ടാളും കൂടിയിട്ട് എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്, ഉണ്ണിയും ഷംനയും കൂടിയിട്ടിട്ട്. എന്താണെന്നറിയില്ല, എന്തൊക്കെയെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വീഡിയോ എടുത്തതാട്ടാ. അപ്പോൾ ഉമ്മ അവിടുന്ന് ഉറങ്ങി നീച്ചു.
സബോളൊക്കെ നന്നാക്കണുണ്ട് കടയ്ക്ക്. അങ്ങനെ കുറേ തുണികളുണ്ട് കേട്ടോ മടക്കി വെക്കാൻ എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് തിരുമ്പിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ കുളിക്കണതിനനുസരിച്ച് അപ്പം തിരുമ്പായിരുന്നു കേട്ടോ വാഷിംഗ് മെഷീനിലിട്ടിട്ട്. അത് കാരണം ഒരുപാട് മടക്കാനുണ്ട്, കുറച്ചൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചു. പിന്നെ പുളിയുറുമ്പുണ്ട് എന്താ തുണിയുമ്മ കൂടെ ഇങ്ങനെ പോണു. അപ്പോൾ എൻ്റെ കയ്യുമ്പോൾ ഇങ്ങനെ കുറേ പുളിയുറുമ്പ് കടിച്ചു തന്നെ. അങ്ങനെ കുറച്ചൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അത് അവിടെ അങ്ങനെ ഇട്ടു. പിന്നെന്താ, അങ്ങനെ ഞാൻ തുണികളൊക്കെ എടുത്ത് കൊണ്ടുപോയി ഇട്ടു. അപ്പോൾ ഞാൻ പറയുക, ഞങ്ങൾ ആദ്യമൊക്കെ ചെറുപ്പത്തിൽ ഞാൻ തുണികളെടുക്കും, അനിയത്തി മടക്കി വയ്ക്കും, അങ്ങനെയൊക്കെ അതൊക്കെ ഓർമ്മ വരിക കേട്ടോ തുണികളിങ്ങനെ എടുക്കുമ്പോൾ. അപ്പോൾ തുണികൾ കൊണ്ടുപോയി ഇട്ടപ്പോൾ കുട്ടികൾ പെൺകുട്ടികൾ മൂന്നാളും കൂടിയിട്ട് മടക്കി വെച്ച് ചെയ്യുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ മിയമ്മോൾക്ക് തീരെ വയ്യാട്ടാ, ജലദോഷപ്പനിയാണ്. അപ്പോൾ കുട്ടി നിലത്ത് ഇരുന്ന് കളിക്കണമൊന്നുമില്ല, അവളുടെ അടുത്തുനിന്ന് മാറണേ ഇല്ല കേട്ടോ. അന്ന് ഡോക്ടറെ അടുത്തേക്കൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ ഭയങ്കര വാശിയാണ്. അപ്പോൾ കുട്ടികൾ മൂന്നാളും കൂടിയിട്ട് തുണികളൊക്കെ മടക്കി വെക്കണത് കേട്ടോ. അപ്പോൾ ചായക്ക് കടി എന്താ വേണ്ടത്? ഒന്നുമില്ല, കടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നും ഇപ്പോൾ മേടിക്കാൻ പറ്റുമോ? അപ്പോൾ ഉണ്ണിയോട് പറഞ്ഞു, ഉണ്ണി എന്താ കടി മേടിക്കുന്നുണ്ട് എന്നൊക്കെ ചോദിച്ചു കേട്ടോ അമ്മ. അപ്പോൾ അവൻ പറയുക, എന്നിപ്പോൾ മേടിക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൂടെയെന്ന് അവൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടാക്കണത്, എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ ഉണ്ടാക്കാൻ. അപ്പോൾ സേമിയ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതും മേടിക്കുക തന്നെ വേണം. അപ്പോൾ അവൻ പോയിട്ട് എന്താ സേമിയൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇതിങ്ങനെ ആക്കാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. തന്നെ ആക്കുമ്പോൾ തീരെ കനമൊന്നുമില്ല, നല്ല നല്ല ലൂസായിട്ട് ഇങ്ങനെ എന്താ അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആവണുണ്ട്. പക്ഷേ മിളക് ഇട്ടിട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊരിഞ്ഞിട്ടാ ഞാൻ നല്ല ഇതിൽ നിൽക്കുക. അമ്മ കഴിഞ്ഞാൽ മതി മതി എന്നിങ്ങനെ പറയുകയാണേ. വലിയ കാര്യത്തിലാക്കിയപ്പോൾ ഭയങ്കര ഉറപ്പിട്ടാ. അപ്പോൾ ഉമ്മ ഇന്ന് ചിരിക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് ബലം കൊടുത്തിട്ട് തന്നെ ഞാൻ ആക്കണത്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ തന്നെ ആക്കാം, ഉമ്മാക്ക് പിന്നെ ഭയങ്കര എളുപ്പമായി ഇങ്ങനെ ചെയ്തിട്ട് ശീലമായിട്ടാണ്. അങ്ങനെ കുറേ നേരമായി ഉമ്മ പച്ചമുളക് അരിയണത് നോക്കി നിൽക്കണം. ഉമ്മ ഇതായി കഴിഞ്ഞ് എന്നെ വിളിക്കിട്ടേക്ക് ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ തുനിഞ്ഞിട്ട് ഇപ്പം എന്തായി, ആ ഒരു ഇതിലൊന്നും അല്ല കേട്ടോ, ഭയങ്കര ഉറപ്പുണ്ടായിരുന്നു അങ്ങനെ ചെയ്യാനായിട്ട്. അങ്ങനെ അവൻ സേമിയ മേടിച്ചിട്ട് വന്നു. പിന്നെ കൊഞ്ഞനം കാണിക്കട്ടോ. ഞാൻ എന്തൊക്കെ പറയുമ്പോൾ ഭയങ്കര തല്ലൂട്ടോ. ഷംനാക്ക് ഇന്ന് എത്ര അടിയാവൻ്റെയൊക്കെ ഒന്ന് കിട്ടിച്ചിട്ട് വെറുതെ അങ്ങോട്ടും കൂടെ അടി കൂടുക. അങ്ങനെ ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇതൊക്കെ ഇനി ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറാട്ടോ. ഇനി ഇവൻ പോയി കഴിഞ്ഞാൽ അതൊക്കെ കാണുമ്പോഴാണ് ഭയങ്കര ഇടങ്ങേറ്. അപ്പോൾ അവൻ നല്ല തണുത്ത വെള്ളം ഇങ്ങനെ എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒഴിക്കുക ലാസ്റ്റ് മേത്തു കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല തണവായിട്ട് കുട്ടികൾ ഓടുക കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ എന്തായി, സേമിയ ഉപ്മാവ് റെഡി ആയിട്ടാ. എന്താ വെച്ചാൽ ആദ്യം മേടിച്ചു കൊടുക്കുന്നത് ഉണ്ണി ഒരു പാക്കറ്റാട്ടാ. അപ്പം ഉമ്മ പറഞ്ഞു ഒരു പാക്കറ്റ് കൊണ്ടൊന്നും തികയില്ല, രണ്ട് പാക്കറ്റല്ലേ അവനോട് എന്നോട് പറഞ്ഞത് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല, അവൻ പറഞ്ഞത് കേട്ടില്ല കേട്ടാ. എന്നിട്ട് പിന്നെയും പോയിട്ട് 2 പാക്കറ്റ് മേടിച്ചു വന്നു. അങ്ങനെ എന്തായി വെച്ചിങ്ങ ഉണ്ടാക്കിയിട്ട് ആർക്കും മതിയായില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉണ്ണിക്കും മതിയായില്ല, കുട്ടികൾക്കും മതിയായില്ല.
ആർക്കും അങ്ങനെ മതിയായില്ല. കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അത് ഭയങ്കര ടേസ്റ്റാണ്. എന്നാൽ തോനുണ്ടാക്കിയാലോ അത് ടേസ്റ്റും ഉണ്ടാവില്ല, കുറേ അങ്ങോട്ട് ബാക്കിയാവും ചെയ്യും. എന്താ ചെയ്യുക? അങ്ങനെ ഞാൻ പറഞ്ഞത് ഒരു പാക്കറ്റും കൂടി പൊട്ടിക്കാന്ന്. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, വെറുതെ ഉണ്ടാക്കിയിട്ട് ഇവർ തിന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാട്ടാ. ഒരു പാക്കറ്റും കൂടി ഇരിക്കുന്ന ഉണ്ടായിരുന്നു. അപ്പം ഇനി എന്താ, ഇനി നാളെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെന്നെ അവനൊക്കെ സമാധാനിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഉമ്മാക്ക് ഞാനുള്ള ഉപ്പുമാവ് കട്ടൻ ചായയും കൊണ്ട് വെച്ച് കൊടുത്തു. അങ്ങനെ അവരെന്നെ വിളിച്ച് വരുന്നേ ഇല്ല കേട്ടോ. അവർ ഷട്ടിൽ ബാറ്റ് ഇങ്ങനെ കളിക്കുക. അപ്പോൾ വായോ ചായ കുടിക്കാൻ വായോ എന്ന് വിളിച്ച് വരുന്നേ ഇല്ല, ആരും വരുന്നില്ല. അപ്പോൾ ഞാൻ ലേശം ചായയൊക്കെ എടുത്തിട്ട് ഉപ്പുമാവൊക്കെ എടുത്ത് കഴിക്കണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ പണിയോടുണ്ട്, ആകെ കച്ചറായിട്ടൊക്കെ എടുക്കണം, ഒക്കെ അടിച്ച് വാരണം. നേരം മുന്തിയാകുമ്പോൾ ആകുമ്പത്തിനൊക്കെ കഴിയണ്ടേ, പണികളൊക്കെ കഴിയണം, കുട്ടികളുടെ മേലൊക്കെ കഴുകണം, മുടി കെട്ടി കൊടുക്കണം എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇവർ ആരും വരുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് വിളിച്ച് വിളിച്ചിട്ട് ഉമ്മൊക്കെ വിളിച്ചിട്ട് വിളിച്ച് കയറ്റി. എന്നിട്ട് ഉപ്മാവ് ഇരുന്ന് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കൊന്നും മതിയായില്ല, ഇത് കാണുമ്പോൾ തന്നെ ചിരി വരും. അങ്ങനെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ ചോദിച്ചു, താത്ത ഇനിയുണ്ടോയെന്ന് ചോദിക്കണേ. അപ്പോൾ ഇനി ഇല്ലടാ, നാളെ ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് അവന് ഇഷ്ടമായി, നല്ല ഇഷ്ടമായിക്കണു. അങ്ങനെ കണ്ടില്ലേ, ചായയുടെ കടി ഉണ്ടാക്കിയതിൻ്റെ അങ്കാണ് ഇപ്പം ഈ കാണുന്നതൊക്കെ. ആകെ കച്ചറായിട്ട് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ച് വാരിയാണ്, അതൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ച് വാരി കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ അടിച്ചു വാരും, അവൾ തുടയ്ക്കൂട്ടാ. അപ്പോൾ അവൾ പറഞ്ഞു താത്ത അടിച്ചു വാരിക്കോ, ഞാൻ തുടച്ചുകൊണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ഇതൊക്കെ അടിച്ചു വാരി. നല്ല കരടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഓരോന്നൊക്കെ ആക്കിയിട്ടേ കളയാണ്ട് തിന്നൂല. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ മേല് കഴുകിയിട്ട് അവിടെ ഇങ്ങനെ ഡ്രസ്സ് മാറണൊക്കെ ഉണ്ട്. അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞു. ഇനി മുറ്റമൊന്ന് അടിച്ചു വാരണം. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. മുറ്റമൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ടാ. അങ്ങനെ ഷംന അവിടെ തിരുമ്പണുണ്ട്. അവൾ ഇങ്ങനെ ഒപ്പം ഇങ്ങനെ തിരുമ്പണുണ്ട് കേട്ടോ. മേല് കഴുകിയ ഡ്രസ്സും പിന്നെ ഉണ്ണി കുളിച്ചിട്ട് ഊരിയിട്ട ഡ്രസ്സും ഷർട്ടൊക്കെ അവൾ തിരുമ്പണുണ്ട്. ഉമ്മ അവിടെ ചിരട്ടൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കുന്നുണ്ട്. മിയമോൾക്ക് ഒന്ന് തല പൊന്തിയപ്പോൾ ഇങ്ങനെ അത് കൂടെ ഒക്കെ ഇങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അങ്ങനെ അവൾ കണ്ടില്ലേ ഒപ്പം ഒപ്പം ഇങ്ങനെ തിരുമ്പിയിരുന്ന്. അങ്ങനെ എന്ന് ഒരുപാട് മടക്കി വയ്ക്കാനുണ്ട് കേട്ടോ. അപ്പം ഉമ്മ പറയുക കൺഫക്റ്റ് ഇടുന്നില്ല, തുണികളൊക്കെ നല്ല മണം ഉണ്ടായിക്കോട്ടെ പറഞ്ഞിട്ട് അവളിങ്ങനെ മണപ്പിക്കും ഉമ്മാനെ. ഉമ്മ എന്തിനും ഉമ്മ ഇത് കൺഫക്റ്റ് ഇടണം, അവ സ്പ്രേ അടിച്ചിട്ട് ഭയങ്കര മണമുണ്ട്, അതുകൊണ്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടാ. അപ്പോൾ അങ്ങനെ നല്ല കൊതുണ്ട് എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ അടുക്കളൊക്കെ തുടച്ച് വൃത്തിയാക്കി ക്ലീനായിട്ടാ. എങ്ങനെ കിടന്നേന്ന സ്ഥലമാണെന്നറിയാം, ഒക്കെ തുടച്ച് വൃത്തിയാക്കി. ഉമ്മ അതാ ചായ കുടിച്ച പാത്രമൊക്കെ കഴുകണുണ്ട്. അവനിതാ അകത്ത് അവനെ ഉറക്കം വരുന്നുണ്ട് എന്ന് പറയാട്ടാ. അങ്ങനെ ഉറങ്ങിയിട്ടൊന്നുമില്ല, വെറുതെ അങ്ങനെ ഫോണും തോണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല താത്ത ഉറക്കം വരുന്നു എന്നിങ്ങനെ പറയാട്ടാ. അപ്പോൾ എല്ലാവരും മുടിയൊക്കെ പിന്നിട്ട് കൊടുത്തു. ഈ നേരമായി കഴിഞ്ഞാൽ മേല് കഴുകി കഴിഞ്ഞാൽ മുടിയൊക്കെ പിന്നിട്ട് കയറ്റി വെച്ച് കെട്ടി കൊടുക്കുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് ആ നേരത്ത് കുട്ടിക്കൊന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ഷംനെ പുറത്തേക്ക് ഇറക്കി. അപ്പം വാങ്ങ് കൊടുത്തിട്ടില്ല, വാങ്ങ് കൊടുക്കാറായിട്ടുണ്ട്. അപ്പം ഉണ്ട് ഉപ്പ വരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ഞങ്ങളിപ്പോൾ. അപ്പോൾ ഉപ്പ വടിയെടുത്ത് അടിക്കാനൊക്കെ ഓങ്ങണുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളിട്ടാ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും പണികളൊക്കെ കഴിഞ്ഞപ്പോൾ റൂമിലിരുന്നിട്ട് ഓരോ വർത്താനങ്ങളും കളിയും ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, ഉപ്പ വടിയൊക്കെ എടുത്തിട്ട് എല്ലാവരെയും കയറ്റി വാങ്ങ് കൊടുക്കാറായി, എല്ലാവരും അകത്തേക്ക് കയറിക്കുക. അപ്പോൾ എന്നെ കണ്ട ചീത്ത പറയാട്ടോ ഉപ്പ, എന്നെ വടിയെടുത്തിട്ട് അടിക്കാനൊക്കെ വന്നിട്ട് ഉപ്പ എല്ലാവരെയും പുറത്തേക്ക് ഇറക്കിയപ്പോൾ എന്താ കാരണം വെച്ചെങ്കിൽ കുഞ്ഞോളൊന്നവിടെ വീണു. അത് അപ്പോൾ ഉപ്പാക്ക് കൂടുതൽ ദേഷ്യം വന്നു കേട്ടോ ഇവരെന്നെ പുറത്ത് കണ്ടപ്പോൾ. അപ്പോഴാണ് ഉപ്പാക്ക് ദേഷ്യം വന്ന് വടിയെടുത്തത്. അങ്ങനെ എല്ലാവരും ഇങ്ങോട്ട് കയറി, വാങ്ങ് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഉണ്ണിയൊക്കെ നിസ്കരിക്കാൻ പോയിട്ട് പള്ളിക്കിലേക്ക്. അങ്ങനെ എല്ലാവരും നിസ്കാരവും കുട്ടികളെ കൊണ്ട് ദിക്റൊക്കെ ചെല്ലിക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ. അതൊന്നും ഇപ്പോൾ വീഡിയോ എടുത്തൊന്നുമില്ല. അതിന് ശേഷം എന്താ വയസ്സ് തൊപ്പി ഇട്ടിട്ട് തൊപ്പി തലേന്ന് എടുത്തിട്ട് തന്നെ ഇല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഉപ്പ വന്നപ്പോൾ ഉപ്പയോട് പറഞ്ഞേ, ഉപ്പ എന്നാലും എന്നെ വടിയെടുത്ത് അടിക്കാൻ നോക്കിയില്ലേ, വിഷമായിട്ടാണ് വെറുതെ ഇങ്ങനെ ഉപ്പാടെടുത്ത് പറഞ്ഞപ്പോൾ ഉപ്പ പറയാം, നേരെ മോന്തിയാകുമ്പോഴല്ലേ നിങ്ങളൊക്കെ റോട്ടിലാണ് പോയി നിൽക്കണെന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പ ഓരോന്നും പറയട്ടെ ഞങ്ങളെന്നെ. അങ്ങനെ ഞാനല്ല ഉപ്പ, ഇവരെ ഷംനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ മേത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഒരു ഈവനിങ് വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് എന്തായാലും കുഞ്ഞുമാടെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകണം ഇൻഷാ അള്ളാ. അപ്പോൾ നാളത്തെ നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം. ടാറ്റാ.